ഇവിടെ വന്ന് കുത്തിരിക്കാ? ഏ, ഇതെന്താ ഒരു പണിയും എടുക്കാണ്ട് ഇങ്ങനെ കുത്തിരുന്നേ? ഇതെല്ലാം എന്റെ അമ്മ ആദ്യമേ ശീലിപ്പിച്ചില്ല, എനിക്ക് കണ്ണ് കാണുന്നില്ല എന്ന് വെച്ചിട്ട് ഒരു പണി എടുക്കണ്ടേ?
എടുത്തൂടാ അമ്മേ, കണ്ണൊന്നും കാണുന്നില്ല, കാലിന് വയ്യ. പിന്നെ കാല് രണ്ട് കട്ടയാ, കാല് വേദനയാണ്. നിങ്ങൾ എന്റെ കാലൊന്നും കൊണ്ടേ കാണിക്കുന്നില്ല.
എനക്കിന്റെ കാലൊന്നും കാണിക്കണ്ട ആവശ്യമില്ല. എന്നെ ഇങ്ങനെ നോക്കുവോ? എന്നെ ഇവിടെ കല്യാണം കഴിച്ചോണ്ട് വരുമ്പോ പിന്നെ അങ്ങനെ ഒരു കുട്ടി ഉണ്ട് എന്ന് മാത്രമേ പറഞ്ഞിക്കുള്ളൂ. ഇഞ്ഞ ഇങ്ങനെ നോക്കണമെന്നൊന്നും എന്നോട് പറഞ്ഞിക്കില്ല കേട്ടാ. ഇതെല്ലാം പായ്യാരെന്റെ അമ്മ പിന്നെ പോകുമ്പോ ഇങ്ങനെ മരിക്കുക ഒന്നും അറിയാത്തോണ്ടല്ലേ ഓൾ ഇങ്ങനത്തെ പണിയെല്ലാം എടുത്ത് വെച്ചേ, ഇങ്ങനെ ശീലിപ്പിച്ചിട്ട്. എനിക്കെന്താ ഒന്ന് ചൂലെല്ലാം എടുത്ത് അടിച്ചു കൂടെ ഇങ്ങനെ ഇരിക്കലാ? ഏ, ഇതെല്ലാം എന്റെ അമ്മ പായ്യാരം പഠിപ്പിച്ചിട്ട്.
എന്തായാലും മോളെ?
എന്നെ ഓറ് കുറേ വായറിഞ്ഞ് എന്നെ എന്നെ കൊണ്ട് പണിയൊന്നും എടുപ്പിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ്.
ഏതോറ്?
എനിക്ക് കാലിന് വയ്യ, കാല് രണ്ട് ചട്ട, കാല് കാണിച്ചിങ്ങക്കാർക്ക് എന്റെ കാല് കാണിക്കാൻ പറ്റൂലല്ലോ.
ഇനി പറയാൻ പോലെ കേക്കായിട്ടല്ലേ, ഇനി നമ്മളെ എടുക്കും പോലെ എടുക്കാണ്ട് നിന്നിട്ടില്ലേ, അതല്ലേ ഓറ് പറഞ്ഞേ. ഇനി എല്ലാം എടുക്കണ്ടേ? എനിക്കറിയുന്ന കാര്യമല്ലേ ഇനി ചെയ്യണ്ടേ? മോള് അങ്ങനല്ലേ ചെയ്യണ്ടേ?
എനക്കൊന്നും
അതുകൊണ്ടല്ലേ ഓള് പറഞ്ഞേ. എനിക്ക് ഓള് പറയാൻ പോലെ ഇനി കേൾക്കണേ നീ കേട്ടില്ല. ഓള് പറയാൻ പോലെ കേട്ടാ അമ്മയുള്ള പോലെ ആകില്ല കേട്ടോ. അമ്മ അങ്ങ് പോയില്ലേ ഇനിയിപ്പോ. കേട്ടാ? ആ, അച്ഛൻ വരാം.
അമ്മൂച്ചി, നിങ്ങളെന്താ വിഷമിച്ചിരിക്കുന്നത്?
ആ, ഒന്നുമില്ല റെണി, എന്നെ ഓറ് വല്ലാണ്ട് വായാറ് റെണി. പണിയൊന്നും എടുക്കേത്തി എന്നെ കുറേ അടിക്കെല്ലാം ചെയ്ത്, കുറേ കാലിനടിക്കുക തലക്കെല്ലാം അടി കിട്ടിയിട്ട് മൂന്ന് സ്റ്റിച്ചുണ്ട് ഇവിടെ ഞാൻ. ആ റെണി, എന്റെ അമ്മേന്റെ എങ്ങനെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ? ഞാൻ എന്റെ അമ്മക്ക് പണിയൊന്നും എടുത്തു കൊടുക്കാൻ പറ്റുന്നില്ല. അമ്മ എന്നെ കുറേ ഓറ് കുറേ എന്നെ വായറിഞ്ഞ് എന്നെ അടിച്ച്. ആ റെണി, എനിക്ക് എന്റെ അമ്മ ഉണ്ടെങ്കിൽ എനിക്ക് എന്തെല്ലാം തരുകേനു. ഇപ്പം എനിക്ക് എന്റെ അമ്മ ഇല്ലാത്ത കൊണ്ടല്ലേ റെണി. ആ റെണി, എന്റെ അമ്മ കുറച്ച് ഉമ്മയെല്ലാം തന്ന് കുറച്ച് സന്തോഷമായി.